ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1069-ാം ദിവസം. ഇന്ന് വിശുദ്ധ ദൈവമാതാവിനോടുള്ളതായ അറിയിപ്പിന്റെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. വിശുദ്ധ ദൈവമാതാവിനോടുള്ളതായ വചനിപ്പ് അല്ലെങ്കിൽ അറിയിപ്പ് മാർച്ച് മാസം 25-ാം തീയതിയും നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാളിന് ഏതാണ്ട് ഒരു മാസം മുമ്പും നമ്മൾ ആചരിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ജഡധാരണം സംബന്ധിച്ചുള്ള അറിയിപ്പ് പിന്നീടുള്ളതായ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനമാണ്. 1 യോഹന്നാൻ 4-ാം അധ്യായം 2-ാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നുണ്ട്, യേശു തമ്പുരാൻ ജഡത്തിൽ വന്നു എന്ന് വിശ്വസിക്കാത്ത യാതൊരു ആത്മാവും ദൈവത്തിൽ നിന്നുള്ളതല്ല. ഒന്നാം ആദാം വിവാഹബന്ധത്തിൽ നിന്നല്ല സൃഷ്ടിക്കപ്പെട്ടത്. രണ്ടാം ആദാമാകുന്ന യേശു തമ്പുരാൻ പ്രകൃതി നിയമങ്ങൾക്ക് അതീതമായി കന്യകയിൽ നിന്ന് ഒരു ശാരീരിക പിതാവില്ലാതെ ജാതം ചെയ്യുകയാണ്. രാത്രി പ്രാർത്ഥനയുടെ മൂന്നാം കൗമായിൽ നമ്മളിങ്ങനെ പാടുന്നുണ്ട്, കാതതിലോടുൾ പൂകി ബാലിക തന്നിൽ വചനം വാണു, ഉദരത്തീ നീ പാരിൽ കായികമായി ജാതം ചെയ്തു. വചനം ജഡം ധരിച്ചതിനെ കുറിച്ചാണ് നമ്മളിവിടെ പാടുന്നത്. ദൈവമാതാവായ കന്യകമറിയാം നിത്യകന്യകയാണ് എന്ന് പരിശുദ്ധ സുറിയാനി സഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. മരത്തിൽ നിന്നുണ്ടായ ആടും തീക്കൽ പാറയിൽ നിന്നുണ്ടായ വെള്ളവും നാണയം നൽകിയ മത്സ്യവുമെല്ലാം യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ സദൃശ്യ ദൃഷ്ടാന്തങ്ങളാണ്. വിശ്വാസത്തിൽ വളരെയേറെ ആഴപ്പെട്ട കന്യകമറിയാം ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലുമായിട്ട് സംസാരിക്കുന്നു. ദൂതനുമായിട്ടുള്ള സംസാരം പൂർത്തീകരിച്ചിട്ട് മറിയാം പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി.
ഇവിടെ മറിയം പ്രഖ്യാപിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. വിശ്വാസത്താലുള്ള അനുസരണവും കർത്താവിൻ്റെ പരിചാരികയെന്ന ഏറ്റുപറച്ചിലും സമ്പൂർണമായ വിധേയത്വവും സമർപ്പണവുമാണ് അത്. പ്രിയമുള്ളവരെ, മാതാവിനെ പോലെ ഈ ഗുണഗണങ്ങളൊക്കെയും ഉള്ളവരായി മാറുവാൻ നമുക്കും സാധിക്കണം. നമ്മളെ തന്നെ കർത്താവിൻ്റെ പരിചാരകൻ, പരിചാരിക എന്ന രീതിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, സമ്പൂർണ്ണ വിധേയത്വവും സമർപ്പണവും ഉണ്ടാകുവാൻ, വിശ്വാസത്താലുള്ള അനുസരണം ഉണ്ടാകുവാനൊക്കെയും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.